എൻ്റെ പേര് ആദിത്യൻ നമ്പൂതിരി. പുനത്തിൽ ഇല്ലം എന്നാണ് എൻ്റെ ഇല്ലത്തിൻ്റെ പേര്. ഞങ്ങൾ പണ്ട് കാലത്ത് പന്നിയൂർ ഗ്രാമത്തിൽ നിന്നും ടിപ്പു സുൽത്താൻ്റെ പടയോട്ട കാലത്ത് ഇങ്ങോട്ട് എത്തിയെന്നാണ് ഐതിഹ്യയിലെ കാരണവന്മാരൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ളത്. ആദ്യം മുണ്ടോപ്പലം എന്ന സ്ഥലത്ത് ഞങ്ങളൊന്ന് താമസിക്കുകയും അവിടുന്ന് മൃഗങ്ങളുടെ ശല്യം കൊണ്ട് ഇന്ന് ഈ കാണുന്ന ഈ കെട്ടിടത്തിലേക്ക് താമസം മാറ്റിയെന്നാണ് പറയുന്നത്. എത്ര വർഷം പഴക്കമുണ്ടെന്ന് കൃത്യമായിട്ട് പറയാനായിട്ട് സാധിക്കില്ല, കാരണം അതിൻ്റെ ഒരു രേഖകളൊന്നും നമുക്കില്ല. പക്ഷേ എങ്കിലും ഏതായാലും കുറേ പത്തായിരം വർഷത്തോളം ഉണ്ടെന്നാണ് വേഗത്തം പ്രതീക്ഷിക്കുന്നത്. കൃത്യമായിട്ട് അതിനെക്കുറിച്ച് കാരണവന്മാരൊന്നും എഴുതി വെച്ചിട്ടോ രേഖകളോ നമുക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ആദ്യകാലത്ത് ഇതൊരു ഓലപ്പരയായിരുന്നു എന്നും അതിനുശേഷം കാലാന്തരമായിട്ട് അത് ഓടാക്കിയെന്നുണ്ട്. എൻ്റെ കുട്ടിക്കാലൊക്കെ തന്നെ ഇത് ശരിക്ക് ചാണകം മെഴുകിയ സ്ഥലമായിരുന്നു. ഇന്ന് കാലത്തിലെ മാറ്റമനുസരിച്ച് ഇത് പുനരുദ്ധരിച്ച് ഈ തരത്തിൽ ആക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇവിടെ തന്നെ കുടുംബക്ഷേത്രമുണ്ട്, ഉറുമ്പിക്കാവ് ഭഗവതി ക്ഷേത്രം. ആ ക്ഷേത്രം നമ്മുടെ ഈ കുടുംബത്തിൻ്റെ, ഈ പുനത്തില്ലത്തിൻ്റെ കുടുംബക്ഷേത്രമാണ്. അതുകൂടാതെ ഞങ്ങൾക്ക് രണ്ട് ക്ഷേത്രങ്ങളിൽ ഗുരായ്മകളായിട്ട് പറയുന്നുണ്ട്. ഒന്ന് അമനകര ഭരതസ്വാമി ക്ഷേത്രവും ഒന്ന് കൊണ്ടമറുക് ശത്രുഘ്നസ്വാമി ക്ഷേത്രവും. ഇതിൽ അമനകര ക്ഷേത്രം ഇന്ന് നാട്ടുകാരുള്ളൊരു കമ്മിറ്റിയാണ് ഭരിക്കുന്നത്. മറ്റേ ക്ഷേത്രം അവിടെ നിന്ന് കൊണ്ടമറുക് ക്ഷേത്രം അവർ തന്നെ ആ കാര്യവും നോക്കുന്നുണ്ട്. ഇതാണ് ഈ കുടുംബത്തെക്കുറിച്ച് ഏകദേശം ഒരു ഐഡിയം ഐതിഹ്യം. ഇല്ലത്ത് എട്ടുകെട്ടോട് കൂടിയ ഇല്ലമാണിത്. രണ്ട് നടുമിറ്റമൊക്കെ ആയിട്ടാണ് എട്ടുകെട്ടെന്ന് പറയുന്നത്. കയറി ചെല്ലുന്ന ആ മുറിയിൽ തന്നെ മച്ചിൽ അത്യാവശ്യം കൊത്തുപള്ളികളൊക്കെ ഉണ്ട്. അവിടെ നമ്മൾ അറയുണ്ട്. അറയിലാണ് ഭഗവതി ഇരിക്കുന്നതാണ് നമ്മുടെയൊക്കെ ഒരു വിശ്വാസം. ഉറുമ്പിക്കാവ് ദേവ ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിൻ്റെ ഭഗവതി ഇവിടെ അറയിലിരിക്കുന്നുള്ള സങ്കല്പത്തിലാണ് അറ ഉള്ളത്. അതുകൂടാതെ എല്ലാ വർഷവും ഉറുമ്പിക്കാവിൽ പൂരം നടക്കുന്ന സമയത്ത് ഇല്ലത്തുനിന്ന് ഒരു താലപ്പൊലി കാവിലേക്ക് പോകാറുണ്ട്. അതുപോലെ തന്നെ ഈ ഇല്ലത്തിന് ചുറ്റും പത്തോ ഇരുപത്താറോ സർപ്പങ്ങളുണ്ട്. എല്ലാ വർഷവും കന്നിമാസത്തിൽ ആയില്യനാളിൽ അതിന് പൂജയും നടത്താറുണ്ട്.
ഇല്ലത്ത് പണ്ട് ആനയുണ്ടായിരുന്നു എന്നുള്ളത് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ആദ്യം വലിയൊരു ആനയുണ്ടായിരുന്നു. അത് വിറ്റതിന് ശേഷം എൻ്റെ വലിയ ഏട്ടനായിട്ട്, വലിയേട്ടൻ നാരായണൻ നമ്പൂരുണ്ട്, അദ്ദേഹം ഒരു കുട്ടിയാനയെ വാങ്ങിച്ചായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൂടാതെ ഈ ആനയുടെ തോട്ടിയും വടിയും ഇപ്പോൾ തന്നെ നമ്മൾ ചങ്ങല കൊടുത്തിട്ടില്ല. തോട്ടിയും അതുപോലെ തന്നെ ചങ്ങലയും ഇപ്പോഴും നമ്മളിവിടെ സൂക്ഷിക്കുന്നുണ്ട്. ഇതോടെ ഈ ക്ഷേത്രമായിട്ട് പരിചയ ഇല്ലുമായിട്ട് പരിചയപ്പെട്ട് ഇല്ലത്ത് തേവാരമൂർത്തികളുണ്ട്. അതുപോലെ ചുറ്റും നോക്കാണ്ട് ഇരുപത്താറ് ഓളം സർപ്പങ്ങളും നമ്മൾ വച്ചാരാധിക്കുന്നുണ്ട് ഇവിടെ. ഇതുകൂടാതെ നമ്മുടെ പുരം കുട്ടൻ എന്ന് പറഞ്ഞിട്ട് പേര് കേട്ട ഒരാളെക്കുറിച്ച്, മുത്തപ്പനെ കുറിച്ച് കേട്ടിട്ടുണ്ട്. മുത്തപ്പൻ എന്ന് മുത്തശ്ശൻ്റെ ചേട്ടനിയന്മാരാണ്. അദ്ദേഹത്തെക്കുറിച്ച് പുരം കുട്ടൻ മുത്തപ്പൻ എന്നാണ് പറഞ്ഞിരുന്നത്. അദ്ദേഹം ഭയങ്കര ആരോഗ്യശാലി ആയിരുന്നു എന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. അങ്ങനെ സംഭവം നമ്മുടെ കഥയായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. വഞ്ചിപ്പാട്ടിൻ്റെ രചയിതാവായിട്ടുള്ള രാമപുരത്ത് വാര്യർ, അദ്ദേഹത്തിൻ്റെ അച്ഛൻ പുന്നത്തിൽ പുനത്തിലില്ലത്തെയാണെന്ന് കാരണന്മാരായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഇന്ന് രാമപുരം രാമപുരത്ത് വാര്യർ മെമ്മോറിയൽ സ്കൂളിന് അടുത്തായിരുന്നു അദ്ദേഹം താമസിച്ചിരുന്നത്. അദ്ദേഹത്തിൻ്റെ പേരിലിപ്പോൾ രാമപുരത്ത് വാര്യർ മെമ്മോറിയൽ സ്കൂള് പ്രവർത്തിക്കുന്നുണ്ട്. അതുകൂടാതെ വായനശാലയും, രാമപുരത്ത് മെമ്മോറിയൽ വായനശാലയും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇന്ന് ആ വാര്യം ത്തിൻ്റെ അടുത്തോട് അടുത്താണ് സ്കൂളുള്ളത്. ഇന്ന് അവരുടെ തലമുറകളാരുള്ളതായിട്ട് പറഞ്ഞു കേട്ടിട്ടില്ല.